Mumthas ഓർക്കിഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാറ്റ്ലിയ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ കാറ്റ്ലിയ നമ്മളെ സാധാ കാറ്റ്ലിയ പോലെയല്ല. ഇതിന്റെ മൂട് കണ്ടില്ലേ, നമ്മൾ ബൾബോഫൈലം പ്ലാന്റിന്റെ പോലത്തെ ഒരു ടൈപ്പിലുള്ളൊരു കാറ്റ്ലിയ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല എത്രങ്ങാനും വലിയ ഷുട്ടുകളൊക്കെ ഒരുപാട് തിക്കായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന്റെ എല്ലാ പ്ലാന്റുകളും ഇങ്ങനെ തന്നെയാണ്. കണ്ടോ, ബൾബോഫൈലം പ്ലാന്റിന്റെ ഇതുപോലെ തന്നെയാണ് ഇതിന്റെ സ്റ്റെമ്പും വന്നിട്ടുള്ളത്. ഇതുപോലെ വെറൈറ്റി ആയിട്ട് സാധാ കാറ്റ്ലിയ പോലെ അല്ലാതെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കാറ്റ്ലിയ. പിന്നെ ഒരുപാട് കാറ്റ്ലിയകളുണ്ട്. നമ്മൾ ബിഗ് പോട്ടിലൊക്കെ ഉള്ള അത്ര പോന്ന അത്രയും ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പിലുള്ള കാറ്റ്ലിയകൾ. കാറ്റ്ലിയയ്ക്ക് ഡെൻഡ്രോബിയങ്ങളുടെ പോലെ തന്നെയാണ് പോട്ടിങ്ങും കെയറിങ്ങും ഒക്കെ. പ്രത്യേകിച്ച് കെയറിങ്ങൊന്നുമില്ല. പൂക്കൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഡെൻഡ്രോബിയത്തിന്റെ അത്ര തന്നെ നിൽക്കില്ല എന്നുള്ളൂ, പെട്ടെന്ന് പോവും. പക്ഷേ ഉള്ള പൂക്കൾ കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതിന്റെ ഒറിജിനൽ പ്ലാന്റ് പിക്ക് കാണിച്ചു തരാം. കൂടുതൽ വിവരങ്ങളറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.